സ്ഥിരമായിട്ട് വൈകി ഉറങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളറിയാതെ പതുങ്ങിയിരിക്കുന്ന ഈ അപകടങ്ങളെ ഒന്ന് സൂക്ഷിക്കുക. ഞാൻ Doctor Hiba Abdul Majeed, Centre for Mental Health, Doctor Basil's Homeo Hospital, Pandikkad, Malappuram. സ്ഥിരമായിട്ട് വൈകി ഉറങ്ങുന്നവരാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ പല ഭാഗങ്ങളെയും ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. തല മുതൽ കാൽ വരെ എടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ തലച്ചോറിനെ കുറിച്ച് പറയാം. നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരത്തിൻ്റെ സൂപ്പർ പവർ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിനും ഓരോ ഫങ്ഷൻ ഉണ്ടെങ്കിലും നമ്മുടെ തലച്ചോറാണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സ്റ്റോർ ചെയ്ത ഇൻഫോർമേഷൻസ് ഉണ്ട്. ഈ ഇൻഫോർമേഷൻസും അല്ലെങ്കിൽ ഈ പ്രോസസ്സുകളെല്ലാം വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നെല്ലാം തരം തിരിച്ചു വെക്കുന്നത് ഈ സമയമാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ല എങ്കിൽ ഇതെല്ലാം അവിടെ ബ്ലോക്കായി പോവുകയാണ്. ഒരു ദിവസത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ടോക്സിൻസുകൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതിനെയെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങിയാലേ, അല്ലെങ്കിൽ നമ്മുടെ ബോഡി കറക്റ്റായിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ശരിയായ രീതിയിൽ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ ബ്രെയിനിൻ്റെ ക്രിയേറ്റീവ് തോട്ട്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരവും മനസ്സും തമ്മിലുള്ള കോർഡിനേഷൻസ് ഒക്കെ തമ്മിൽ പ്രശ്നങ്ങൾ വളരെയേറെ കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നിങ്ങൾ ഉറങ്ങാതിരിക്കുകയാണ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വൈകി ഉറങ്ങുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി അല്ലെങ്കിൽ മൂഡ് ഡിസോർഡേഴ്സ് എല്ലാം ഉണ്ടാകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ബ്രെയിനിനെ പോലെ തന്നെ വേറെ ഒന്നാണ് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി കൂട്ടുന്ന ഒരു സിസ്റ്റമുണ്ട്, ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയാം. ഇതും പ്രതികൂലമായിട്ട് നമ്മൾ ലേറ്റായിട്ട് ഉറങ്ങുകയാണെങ്കിൽ ഇതിനെ ബാധിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ റിപ്പയറിങ് എല്ലാം നടക്കുന്നത് നമ്മുടെ ശരീരം റെസ്റ്റ് എടുക്കുന്ന സമയത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്താണ് നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ക്യാൻസറസ് സെൽസ് അല്ലെങ്കിൽ കില്ലർ സെൽസ്, അതുപോലെ തന്നെ പ്രതിരോധം കൂട്ടാനുള്ള പ്രോട്ടീൻസും സൈറ്റോകൈൻസും എല്ലാം നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഉറങ്ങുന്നില്ല, നമ്മൾ വേണ്ട സമയത്ത് പ്രത്യേകിച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ അവിടെ അല്ലെങ്കിൽ ഉൽപ്പാദനം അവിടെ ഇല്ലാതെ ആവുക അല്ലെങ്കിൽ കുറയുകയാണ്. ഒരു കേടായ വണ്ടി അത് നിർത്തിയിട്ടാലേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ റിപ്പയറിങ് നടക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു റിപ്പയർ മെക്കാനിസം അവിടെ നടക്കുന്നത് ഭയങ്കരമായിട്ട് അവിടെ ഡിസ്റ്റർബ്ഡ് ആയി പോവുകയാണ്. പഠനങ്ങൾ പറയുന്നത് വൈകി ഉറങ്ങുന്നവരിൽ പൊതുവെ കണ്ടുവരുന്ന രോഗങ്ങളാണ് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതേപോലെ നേരത്തെയുള്ള മരണങ്ങളെന്ന്. മറ്റൊന്നാണ് ഹോർമോണുകളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ല അല്ലെങ്കിൽ വളരെ വൈകിയാണ് ഉറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹോർമോണുകളുടെ ഉൽപ്പാദനം അവിടെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇൻസുലിൻ്റെ.
ഇൻസുലിൻ പ്രമേഹവുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധമുണ്ടെന്ന് പലർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ വൈകി ഉറങ്ങുന്ന ഒരാളിൽ പൊതുവെ ഇൻസുലിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനം വളരെയേറെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വൈകി ഉറങ്ങുന്ന ആളുകളിൽ ഡയബറ്റിസ് മെലൈറ്റിസ് അല്ലെങ്കിൽ ഷുഗർ പോലത്തെ രോഗങ്ങൾ വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. മറ്റൊന്നാണ് ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ. അതൊരു മെയിൽ സെക്ഷൽ ഹോർമോണാണ്. ശരീരത്തിലെ ലൈംഗിക ശേഷിയും ലൈംഗിക ചിന്തകളുമെല്ലാം കൂട്ടുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്പേം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ പല ആളുകളിലും വൈകി ഉറങ്ങുന്ന ആളുകളിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഉദ്ധാരണക്കുറവ്, അതേപോലെ സ്പേമിൻ്റെ കൗണ്ടിന് കുറവ്, അതുപോലെ തന്നെ ലൈംഗിക ആസ്വാദനം, അതുപോലെ അതിനോടുള്ള ആഗ്രഹം എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. വൈകി ഉറങ്ങുമ്പോൾ പിന്നീട് പ്രശ്നം വരുന്ന ഒരു മേഖലയാണ് ദഹനം എന്ന് പറയുന്നത്. നമ്മൾ വൈകി ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തരം എൻസൈമുകൾ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വൈകി ഉറങ്ങുന്നതിനനുസരിച്ച് നമ്മൾക്ക് വിശപ്പ് കൂടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ വലിച്ചു വാരി കഴിക്കാനും കുറിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൈകി ഉറങ്ങുന്നവരിൽ പൊണ്ണത്തടി ഉണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യമാണ് ലിവറിൻ്റെ ഫങ്ഷൻ. ഈ ലിവർ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ രാത്രി പ്രത്യേകിച്ച് ഒരു 11 മണിക്ക് മുന്നേ എങ്കിലും നിങ്ങൾ ഉറങ്ങുന്നില്ല എങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻ പൊതുവെ താറുമാറാവാറുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ പലരിലും ഡയബറ്റിസ് മെലൈറ്റിസ് അല്ലെങ്കിൽ ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് നേരത്തെ തന്നെ ഒരു ടൈം ഫിക്സ് ചെയ്യുക. പറ്റുന്നതും ലേറ്റ് ആവാതെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. നേരത്തെ ഉണരുക. നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല, വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഞങ്ങളിവിടെ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകളെല്ലാം കണക്കിലെടുത്ത് ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ടാണ് ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് മരുന്ന് ഇമ്പോർട്ട് ചെയ്ത ശേഷമാണ് ഇവിടെ നൽകുന്നത്. ഇതിന് പത്തികളോ പാർശ്വഫലങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കഴിച്ച് നിങ്ങളുടെ രോഗം മാറ്റാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനോ അല്ലെങ്കിൽ പരിശോധന വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. Thank you.